നമസ്കാരം. തൃശ്ശൂർ പതിനാലും പതിനഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികൾ മുപ്പത് വയസ്സുള്ള ഒരു മനുഷ്യനെ കുത്തിക്കൊന്നു. മലയാളികൾക്ക് പലർക്കും ആ വാർത്ത കേട്ടിട്ട് വലിയ ചങ്കിടിപ്പൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഇതിനേക്കാളപ്പുറം സംഭവിക്കാൻ ഇരിക്കുന്നു Kerala ത്തിൽ എന്ന് എല്ലാവരുടെയും മനസ്സിലൊരു ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഞെട്ടലൊന്നും ഉണ്ടാക്കിയിട്ടില്ല ആ വാർത്ത. ആ കുട്ടികൾ പഠിച്ചിരുന്ന സ്കൂളിലെ അധ്യാപകർക്കറിയാമായിരുന്നു, പ്രധാന അധ്യാപകൻ അറിയാമായിരുന്നു അവർ ലഹരി ഉപയോഗിക്കുന്നവരാണ്, അവർ ക്ലാസ്സിൽ കത്തിയുമായി വന്നിരുന്നു. ഈ വിവരം അറിഞ്ഞപ്പോൾ അവരെ സ്കൂളിൽ നിന്നും പുറത്താക്കി. ആ അധ്യാപകർ ചെയ്ത പ്രാഥമികമായ തെറ്റ്, പതിനാലും പതിനഞ്ചും വയസ്സുള്ള വിദ്യാർത്ഥികളാണ്, അവർ ലഹരി മാഫിയയ്ക്ക് അടിമപ്പെട്ടുപോയി. അതുകൊണ്ട് അവരെ നിയമപരമായി സർക്കാരിൻ്റെ ലഹരി മോചന കേന്ദ്രത്തിലേക്ക് അയക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം അധ്യാപകർക്കുണ്ടായിരുന്നു. അവർ അത് ചെയ്തില്ല. അവർ അവരുടെ സ്കൂളിന് ചീത്തപ്പേരുണ്ടാവണ്ട എന്ന് കരുതിയാവാം കുട്ടികളെ പുറത്താക്കി. അവർ തൃശ്ശൂർ മൈതാനത്ത് വന്നിരുന്ന് പെൺകുട്ടികളുമായി ചേർന്ന് ലഹരി ഉപയോഗം നടത്തുന്നതിനിടയിൽ ഒരാൾ ഒരു സദാചാര പോലീസ് ചമഞ്ഞു എന്നാണ് പറയുന്നത്. എന്തായാലും കേസ് അങ്ങനെയൊക്കെയാണ്. ആ കേസിൻ്റെ മെറിറ്റിലേക്കോ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കോ അല്ല ഞാൻ പോകുന്നത്. തിരുവനന്തപുരം റൂറൽ ജില്ലാ മേധാവി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ ജില്ലയിലുണ്ടായ ലഹരി വർധന ഉപയോഗം മുന്നൂറ് ശതമാനമാണത്രേ. തിരുവനന്തപുരം നാലാം സ്ഥാനത്താണ്. പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട് അതിന് മുകളിലാണ്. ഇത് പിടിക്കപ്പെട്ടതിൻ്റെ മാത്രം കണക്കുകൾ വെച്ചാണ് ഈ മേധാവി ഇത് ഉദ്ധരിച്ചിരിക്കുന്നത്. പിടിക്കപ്പെടാതെ പോയി എത്രയോ കേസുകളുണ്ടാവും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഒരു എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥൻ വന്നിരുന്ന് പറയുകയാണ്, പതിനാറും പതിനേഴും വയസ്സായ വിദ്യാർത്ഥിനികൾ വരെ ലഹരി ഉപയോഗത്തിന് അടിമപ്പെട്ടിട്ട് പോയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചില അനുഭവങ്ങൾ പറഞ്ഞതാണ്. മലയാള മനോരമയിലെ ആങ്കറായ ഷാനി ചോദിക്കുന്നു, ഇതെവിടെ നിന്നാണ് വരുന്നത്, അതന്വേഷിച്ച് കണ്ടുപിടിച്ചുകൂടെ? ആ ഉദ്യോഗസ്ഥൻ പറയുന്നു, അയ്യായിരത്തി അഞ്ഞൂറ് പേരാണ് ഇവിടെ Excise department ജോലി ചെയ്യുന്നത്. അവരെ കൊണ്ടിത് കൂട്ടിയാൽ കൂടില്ല. ഏറ്റവും കുറഞ്ഞ എണ്ണം ഉദ്യോഗസ്ഥരാണ് ഈ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളത്. എന്നാൽ പലപ്പോഴും ഈ ലഹരി കേസുകൾ അന്വേഷിച്ച് അതിൻ്റെ ഉറവിടം തേടിപ്പോകുമ്പോൾ അതൊക്കെ വിദേശത്തു നിന്ന് വരുന്നതാണ്. ഞാൻ പറയുന്നത് കഞ്ചാവിനെക്കുറിച്ച് മാത്രമല്ല, എം ഡി എം എ തുടങ്ങിയ രാസലഹരിയെക്കുറിച്ചാണ്. ആ ഉദ്യോഗസ്ഥൻ പറയുന്നത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ കുന്നംകുളം സൈഡിൽ നിന്നും ഒരു gram M D M A പിടിച്ചെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് കിലോയ്ക്കധികം എം ഡി എം എ പിടിച്ചെന്നാണ്. ഒരു ഗ്രാം എം ഡി എം എയുടെ ശക്തി ഒരു കിലോ കഞ്ചാവിന് തുല്യമാണത്രേ. നിങ്ങൾ ആ ലഹരിയുടെ രൂക്ഷത ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഇത്രയധികം ഇതിനടിമപ്പെട്ടു പോകുന്നത്. ഞാൻ ഞങ്ങളുടെ നാട്ടിലെ തന്നെ ഒരു കണക്കെടുത്തപ്പോൾ ലഹരിക്കടിമയായ കുട്ടികളെ മനസ്സിലാക്കിയപ്പോൾ തൊണ്ണൂറ് ശതമാനവും അവർ വരുന്ന പശ്ചാത്തലം അങ്ങനെയാണ്. കുടുംബ പശ്ചാത്തലം, മാതാപിതാക്കൾ ലഹരി ഉപയോഗിക്കുന്നവർ, റൗഡികൾ, കൊട്ടേഷൻ എടുക്കുന്നവർ, ലഹരി കച്ചവടം നടത്തുന്നവർ, ഇവരുടെയൊക്കെ മക്കളാണ് ഇതിലേക്ക് പോകുന്നത്. ഒരു പത്ത് ശതമാനം നല്ല മാതാപിതാക്കളുടെ മക്കളും പോകുന്നുണ്ട്. അതെങ്ങനെയാണ് എന്നന്വേഷിക്കുമ്പോൾ ഇവർക്ക് സ്കൂളുകളിൽ ഞാൻ ആദ്യം പറഞ്ഞ കുടുംബങ്ങളിൽ നിന്നും വരുന്ന കുട്ടികളുടെ ബന്ധമുണ്ടാവുകയും സുഹൃത്ത് ബന്ധമുണ്ടാവുകയും അവർ നിർബന്ധിച്ച് ഇവരെ ഒന്ന് ലഹരി ഉപയോഗിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യും. ഒരിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ആസക്തിയാണെന്നാണ് പറയുക, അതിൻ്റെ അഡിക്ഷൻ. ആദ്യം രഹസ്യമായി ഉപയോഗിച്ചു തുടങ്ങും, എന്നാൽ പിന്നീട് അക്രമാസക്തമാകുന്ന നിലയിലേക്ക് വന്നു പോകും. എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിൻ്റെ മകൻ ചെന്നൈയിൽ പഠിക്കാൻ പോയതാണ്. അവൻ ലഹരിക്കടിമയായിട്ടാണ് തിരിച്ചു വന്നത്. വളരെ വേദനാജനകമായിരുന്നു ആ മാതാപിതാക്കളുടെ സംസാരം. ഞാൻ ഡി അഡിക്ഷൻ സെൻ്ററിൽ ആ പയ്യനെ കൊണ്ടുപോകാൻ പറഞ്ഞു, അവർ കൊണ്ടുപോയി. അവിടെയൊക്കെ ചെന്നിട്ട് ഒരു മാസം അവിടെ അഡ്മിറ്റാക്കും. തിരിച്ചു വരുമ്പോൾ അവൻ വീണ്ടും ഇതിനടിമപ്പെട്ടു പോവുകയാണ്. ഇ എം ഐയിൽ അവൻ ഐഫോൺ വാങ്ങുന്നു. ഫോൺ കയ്യിൽ കിട്ടി അടുത്ത ദിവസം അത് ബ്ലാക്ക് മാർക്കറ്റിൽ കൊടുക്കുന്നു. ആ പണം മേടിച്ച് ലഹരി വാങ്ങി ഉപയോഗിക്കുന്നു. വീട്ടിൽ ചോദിച്ചാൽ അക്രമാസക്തനാകുന്നു. പാത്രങ്ങൾ എറിഞ്ഞുടയ്ക്കുന്നു, ജനൽപ്പാളികൾ അടിച്ചു പൊട്ടിക്കുന്നു, കസേരകൾ തകർക്കുന്നു. നാട്ടുകാരറിയണ്ട എന്ന് കരുതി, വീട്ടിലെ ബഹളം മറ്റുള്ളവരറിയണ്ട എന്ന് കരുതി, മകൻ ഇങ്ങനെയായി പോയി എന്നറിയണ്ട എന്ന് കരുതി അവർ എല്ലാം സഹിക്കുന്നു. ഇത് ഇവന് വളമായി മാറുകയാണ്. എൻ്റെ തമ്പ്നെയിൽ ഇങ്ങനെ കുട്ടികളെ ജനിപ്പിക്കരുതേ എന്ന് പറഞ്ഞതിൻ്റെ കാരണം പോലും അതുതന്നെയാണ്. ഞാൻ താമസിക്കുന്ന വീടിൻ്റെ പുറകിൽ ഒരു കോളനിയാണ്. അവിടുത്തെ അനുഭവങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഇരുപത് വയസ്സായ ഒരു മനുഷ്യൻ കോട്ടയം മാർക്കറ്റിൽ ചെന്ന് പതിനെട്ട് വയസ്സായ ഒരു പെൺകുട്ടിയെ ബലമായി പിടിച്ചുകൊണ്ട് പോരുന്നു. അവൻ എല്ലാവിധ ഗുണ്ടായുസവും കാണിക്കുന്ന ആളാണ്, കൊട്ടേഷൻ അടക്കം എല്ലാം ചെയ്യുന്ന ആളാണ്. വളരെ പെട്ടെന്ന് തന്നെ അവന് രണ്ട് മക്കളുണ്ടാകും. അവൻ ഇന്ന് നാൽപ്പത്തിയഞ്ചോ നാൽപ്പത്തിയാറോ വയസ്സായപ്പോൾ ഈ രണ്ട് മക്കളും ഗുണ്ടാ ഗ്രൂപ്പിലാണ്, എല്ലാവിധ ലഹരിയും ഉപയോഗിക്കുന്നവരാണ്. മൂത്തവൻ കാപ്പ കേസിൽ ഉൾപ്പെട്ട് ജില്ലയിലേക്ക് കയറാൻ പറ്റില്ല. രണ്ടാമത്തവൻ കുറച്ചുനാൾ ജയിലിലായിരുന്നു പറയുന്നു. അപ്പോൾ ഏത് മാതാപിതാക്കളുടെ മക്കളാണ് ഈ നിലയിലേക്ക് പോകുന്നതെന്ന് പറയാൻ വേണ്ടി ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾക്കൊരു കൂട്ടിനു വേണ്ടിയോ ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയോ നിങ്ങൾ വിവാഹം കഴിച്ചോളൂ. ഞാൻ ഈ ഗുണ്ടകളോടും ലഹരി മാഫിയയിൽപ്പെട്ട ആളുകളോടുമാണ് പറയുന്നത്, നിങ്ങളുടെ ഇടയിലേക്ക് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് വലിയ പ്രതീക്ഷകളോടെയായിരിക്കും നിങ്ങൾ ജനിപ്പിക്കുക, പക്ഷേ പ്രതീക്ഷകൾ വിഫലമാണ്. നിങ്ങളുടെ മാർഗം തന്നെയായിരിക്കും അവർ സ്വീകരിക്കാൻ പോവുക. ഒരു ശതമാനമായിരിക്കും അതിൽ നിന്നും വ്യത്യസ്തമായി പോയിട്ടുണ്ടാവുക. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ആ രീതിയിൽ തന്നെയാണ്. അങ്ങനെ ഒരു തെമ്മാടി സംഘത്തിൽ അംഗമാകാൻ വേണ്ടി നിങ്ങൾ മക്കളെ ജനിപ്പിക്കാതിരിക്കുക. അത് ആ കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമാണ്.
ഞാനീ പറയുന്നതിനെ എതിർക്കാൻ കുറേ പേര് വന്നേക്കാം. മാതാപിതാക്കൾക്ക് ആഗ്രഹമില്ലേ മക്കളുണ്ടാവണമെന്ന്? മാതാപിതാക്കൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവരങ്ങനെ ആയിരിക്കണം ജീവിക്കേണ്ടത്. പേരൻറ്റിങ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇക്കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു ഒരു ചലച്ചിത്ര കൂട്ടായ്മയിൽ ഞങ്ങളുടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ അതിൽ മുഖ്യസ്ഥാനം വഹിക്കുന്ന ഒരാൾ, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹവും ഭാര്യയും കൊച്ചുമകനും ഉണ്ടാകും കൂടെ. കൊച്ചുമകൻ രണ്ടാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു പഠിക്കുന്നത്. പക്ഷേ രാവിലെ പത്ത് മണിയായപ്പോൾ ഈ സുഹൃത്ത് മാത്രമാണ് വന്നത്. സുഹൃത്തിൻ്റെ ഭാര്യയും കൊച്ചുമകനുമില്ല. ഞാൻ ചോദിച്ചു, എന്താണ്? കൊച്ചുമകൻ രാവിലെ എഴുന്നേറ്റപ്പോൾ ഭയങ്കര ബഹളം, ആരും എവിടെയും പോകണ്ട. എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യയെ ആ കൊച്ചുമകനെ ഏൽപ്പിച്ചിട്ട് വീടിന് പുറകിൽ കൂടി ഇറങ്ങി ഒളിച്ചാണ് ഇയാൾ വന്നതത്രേ. ഞാൻ പറഞ്ഞു, ഇത് ശരിയല്ല. അവൻ വളർന്നു വരുമ്പോൾ അവൻ പിടിവാശിക്കാരനാകാൻ പോവുകയാണ്. ഞാൻ എൻ്റെ മക്കളെ വളർത്തുക അങ്ങനെയല്ല. അവരൊരു വാശിയെടുത്ത് കരഞ്ഞാൽ മാറിയിരുന്ന് കരയട്ടെ, ആ വാശി ഞാൻ തീർത്തു കൊടുക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രായമെത്തിയപ്പോൾ അവർക്ക് മനസ്സിലായി ഈ വാശി കൊണ്ട് കാര്യമില്ല. ഈ രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് ഈ വാശി ഇവർ അംഗീകരിച്ചു കൊടുത്തപ്പോൾ അവൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് നിറയുകയാണ്. ഞാൻ പറഞ്ഞാലെല്ലാം നടക്കും, ഞാൻ വാശി പിടിച്ചാലെല്ലാം ലഭിക്കും. ഇന്നത്തെ കാലത്ത് കുട്ടികളെ അപൂർവ നിധികളായിട്ടാണല്ലോ വളർത്തുന്നത്. ശരിക്കും അപൂർവ നിധികൾ തന്നെ, അത് സംശയമൊന്നും വേണ്ട. പക്ഷേ പേരൻറ്റിങ് എന്ന് പറയുന്നത് എങ്ങനെ കുട്ടികളെ വളർത്തണമെന്ന് പറയുന്ന ഒരു കാര്യം കൃത്യമായി പഠിക്കാതെ ഒരു മാതാപിതാക്കളും കുട്ടികളെ ജനിപ്പിക്കരുത്. ഈ കാലഘട്ടത്തിലേക്ക് മക്കളെ ജനിപ്പിക്കുമ്പോൾ പരിപൂർണ ശ്രദ്ധ, എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടതെന്ന് പരിപൂർണ അറിവ് ലഭിച്ചതിന് മാത്രം മക്കളെ ജനിപ്പിക്കുക. നാല് വർഷം മുമ്പ് വരെ ലഹരി മരുന്ന് വിൽപ്പനക്കാരുടെ പ്രായം ശരാശരി ഇരുപത്തിയൊൻപതായിരുന്നു. ഇന്ന് ആ പ്രായം ശരാശരി പതിനേഴിനും ഇരുപതിനും ഇടയിലേക്ക് മാറിയിരിക്കുന്നു. ഒരു പരിധിവരെ ഇവരൊക്കെ പണത്തിന് വേണ്ടിയാണ് ഈ കൃത്യം ചെയ്തു തുടങ്ങുന്നത്. അതിൻ്റെ കൂടെ ലഹരി ഉപയോഗിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഈ ലഹരി ഉപയോഗിക്കാതിരിക്കാൻ വയ്യാതെ വരുമ്പോൾ അവർ ഇതിൻ്റെ വാഹകരായി മാറുകയാണ്. ഇവർ തേടിപ്പോവുകയാണ്. സിനിമയിൽ തന്നെ ലഹരി ഉപയോഗിക്കുന്ന ഒരുപാട് പേര് എനിക്കറിയാം. അവർക്കതിൽ നിന്നും മുക്തിയില്ല. കാരണം ഇത് കിട്ടിയില്ലെങ്കിൽ അവർ ഭ്രാന്തിൻ്റെ അവസ്ഥയിലേക്ക് പോവുകയാണ്. കിട്ടിക്കഴിഞ്ഞാലും ഭ്രാന്ത് തന്നെ. എന്നാൽ ഇതിലേക്ക് പോകാതിരിക്കാൻ പുതുതായി കടന്നു വരുന്നവരും ശ്രമിക്കാറില്ല. പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ ഉപയോഗിച്ചാൽ പിന്നീട് ഇത് ഉപയോഗിക്കാൻ ആഗ്രഹം തോന്നും, അമിതമായി ആവേശം തോന്നും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, നോ എന്ന് പറയാൻ പഠിക്കുക, കുട്ടികളെ നോ എന്ന് പറയാൻ പഠിപ്പിക്കുക. എൽ കെ ജി സ്കൂളിലേക്ക് വിടുമ്പോൾ അവരോട് പറയേണ്ടത്, ഒരാളൊരു മിഠായി തന്നാൽ, ഒരാൾ ആവശ്യമില്ലാതെ ദേഹത്തെ സ്പർശിച്ചാൽ നോ എന്ന് പറയാൻ പഠിക്കണം. അത് ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്ന വ്യത്യാസമില്ല. എല്ലാ കുട്ടികളെയും അങ്ങനെ പറഞ്ഞു വേണം വിടാൻ. എന്നാൽ സൗഹൃദവും സ്നേഹവുമെല്ലാം നന്നായി മനസ്സിൽ സൂക്ഷിക്കുക തന്നെ വേണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പറഞ്ഞ് പഠിപ്പിക്കണം. പുസ്തകത്താളുകളിലെ അറിവ് മുഴുവൻ തലച്ചോറിലേക്ക് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുന്ന മാതാപിതാക്കളല്ലാതെ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാത്ത മാതാപിതാക്കൾ. ഏത് പകർച്ചവ്യാധിയും പോലെ തീവ്രമായ പ്രതിരോധം ആവശ്യപ്പെടുന്ന ഒരു മേഖലയാണ് ഈ ലഹരി മരുന്ന് ഉപയോഗം. Kerala ത്തിൽ ലഹരി മരുന്ന് ഉപയോഗം വ്യാപിക്കുന്നത് മദ്യത്തിന് ആയിരം ശതമാനം ഇരട്ടി വില കൂട്ടിയതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ലഹരി ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞത്, നമ്മൾ മദ്യപിച്ച് വണ്ടി ഓടിച്ചു പോയാൽ പോലീസ് ഊതിക്കും, പിടിക്കും.
ഒരു കഞ്ചാവം അടിച്ചിട്ട് പോയാൽ നല്ല സുഖവുമാണ്, പോലീസ് പിടിക്കില്ല എന്ന്. ഞാനിത് പറയുന്നത് ചെറുപ്പക്കാർ ഏതൊക്കെ രീതിയിൽ ചിന്തിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പ്രസിദ്ധ ഹോളിവുഡ് നടനും സംവിധായകനുമായ ക്ലിന്റ് ഈസ്റ്റ്വുഡ് അദ്ദേഹത്തിൻ്റെ എൺപത്തിയെട്ടാമത്തെ വയസ്സിൽ നിർമ്മിച്ച അഭിനയിച്ച ഒരു സിനിമയുണ്ട്, the mu. തൊണ്ണൂറ് വയസ്സുള്ള പരാജിതനായ ഒരു പട്ടാളക്കാരൻ ഒരു ലഹരി മരുന്ന് മാഫിയയിൽ പെട്ടുപോകുന്നതാണ് കഥ. പണത്തിന് വേണ്ടി തകർന്നു പോയൊരു മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി ലഹരി മരുന്ന് കടത്തുകാരനായി മാറുന്ന കഥയാണ്. വളരെ മനോഹരമായ സിനിമയാണ്. ഈ കാലഘട്ടത്തിലെ പല ലഹരി മരുന്ന് കച്ചവടക്കാരും ദാരിദ്ര്യം കൊണ്ടല്ല, ഒരുപാട് പണം സമ്പാദിച്ചു കൂട്ടാൻ വേണ്ടിയാണ് ഈ മാർഗത്തിലേക്ക് തിരിയുന്നതെന്ന് പലരുടെയും പശ്ചാത്തലം അന്വേഷിക്കുമ്പോൾ മനസ്സിലാവും. ഒരുപാട് കുട്ടികൾ ഇന്ന് ലഹരിയിലേക്ക് മാറുന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ കുടുംബ പശ്ചാത്തലം വളരെ മോശമാണ്. അവിടെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുവെന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ ക്രിമിനൽ മാർഗം സ്വീകരിച്ച ആളാണെങ്കിൽ അതിൽ നിന്നും ഉപദേശിച്ച് മാറ്റാനൊന്നും കഴിയില്ല. നിങ്ങൾ വിവാഹം കഴിച്ചാൽ ഈ തലമുറയിലേക്ക് നിങ്ങൾ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കരുതേ. അതൊരു അഭ്യർത്ഥനയായി കണക്കാക്കണം. നിങ്ങളൊന്ന് ആലോചിക്കൂ, നിങ്ങളുടെ മക്കളുണ്ടെങ്കിൽ അച്ഛനെ അല്ലെങ്കിൽ അമ്മയെ ലഹരിക്കേസിൽ അകത്തിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്താണ്? അവർ എങ്ങനെ സുഹൃത്തുക്കളുടെ മുഖത്ത് നോക്കും? അത് മക്കളകത്തായാൽ മാതാപിതാക്കളുടെയും അവസ്ഥ തന്നെയാണ്. നന്നായി ജീവിച്ച മാതാപിതാക്കളുടെ, സ്ഥിരം ഇതുപോലെ കേസുമായി നടക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ അവർക്ക് സന്തോഷമായിരിക്കും. എൻ്റെ സമീപത്തുള്ള ആ വ്യക്തി നാൽപ്പത്തിയാറുകാരൻ പറഞ്ഞത്, എൻ്റെ മക്കൾ രണ്ടും മിടുക്കന്മാരാണ്, കഴിഞ്ഞ ദിവസം ഒരുത്തനോട് ഏറ്റുമുട്ടി അവനെ അടിച്ച് വീഴ്ത്തിയെന്നാണ് പറഞ്ഞത്. അതിൽ സന്തോഷിക്കുന്ന ഒരു പിതാവ്. ആരെയും തല്ലി വിജയം നേടാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇവനൊക്കെ ഒരു കത്തിമുനയിൽ പോകും എന്ന് ചിന്തിക്കുന്നില്ല. പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. റൗഡികളുടെ ജീവിതം കത്തിമുനയിൽ അവസാനിക്കുന്നു. ഇപ്പോൾ അത് തോക്കിൻ മുനയിലായിരിക്കാം. കാലം മാറിയല്ലോ. അവനൊക്കെ താൽക്കാലിക സുഖത്തിന് വേണ്ടി മാത്രമാണോ ഈ ഒരു പശ്ചാത്തലം തിരഞ്ഞെടുക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ദീർഘമായി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നന്നായി ജീവിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മക്കളെ ജനിപ്പിക്കാതിരിക്കുക. ഇത് എല്ലാവരുടെയും ഓർമ്മയിലിരിക്കട്ടെ. Thank you.